നോഹയുടെ പെട്ടകം എന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു റീക്രിയേഷൻ കാണാനായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു പെട്ടകത്തിൽ എന്തൊക്കെ മൃഗങ്ങളുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇവരെയൊക്കെ സൂക്ഷിച്ചിരുന്നതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇത് നമ്മൾ കാണുന്നത്.
God gave me the basic instructions to build the ark.
Kentucky സ്റ്റേറ്റിലെ വില്യംസ് ടൗണിലാണ് ഈ ഒരു നോഹാസ് ആർക്ക്, നോഹയുടെ പെട്ടകത്തിന്റെ റെപ്ലിക്ക സ്ഥിതി ചെയ്യുന്നത്. 2016-ൽ 100 മില്യൺ US dollar, അതായത് 800 കോടി ഇന്ത്യൻ രൂപ മുടക്കി പണിതാണ് ഈ ഒരു നോഹാസ് ആർക്കിന്റെ റെപ്ലിക്ക. $60 ഒരാളുടെ എൻട്രി ഫീസ്. 17 വയസ്സ് വരെയുള്ളവർക്ക് $40-ഉം 10 വയസ്സ് താഴെയുള്ളവർക്ക് ഫ്രീയുമാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഒരു ബസ്സിൽ കയറി വേണം ഈ ഒരു നോഹയുടെ പെട്ടകത്തിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. ഏകദേശം 1 കിലോമീറ്ററോളം ദൂരമുണ്ട് ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും. നമ്മൾ പെട്ടകത്തിൻ്റെ അടുത്തേക്ക് നടക്കുന്ന വഴിയിൽ ചെറിയ കൂടുകളിൽ കിളികളെയൊക്കെ ഇട്ടിരിക്കുന്നത് കാണാം. ഈ ഒരു നോഹയുടെ പെട്ടകത്തിൻ്റെയൊക്കെ അടുത്തേക്ക് നമ്മൾ നടന്നെത്തുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള വലിപ്പം മനസ്സിലാവുന്നത്. ബൈബിളിൽ പറഞ്ഞിട്ടുള്ള അതേ വലിപ്പത്തിൽ തന്നെയാണ് നോഹയുടെ പെട്ടകത്തിന്റെ റെപ്ലിക്ക ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം 3-4 മണിക്കൂർ എടുക്കും നമ്മൾ ഈ ഒരു നോഹയുടെ പെട്ടകം മൊത്തമായിട്ട് കണ്ടു തീർത്ത് ഇറങ്ങി വരാനായിട്ട്. ഇപ്പൊ ഇവിടെ നോഹയുടെ പെട്ടകത്തിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോഹയുടെ പെട്ടകത്തിന്റെ എൻട്രൻസിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഇടതുവശത്തായിട്ട് നമുക്ക് ഒരുപാട് കൂടുകൾ കാണാൻ പറ്റും. പിന്നീട് അങ്ങോട്ട് മൊത്തം ഇതുപോലെയുള്ള കൂടുകളാണ്. ഇത് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആകാൻ വേണ്ടി ഇതിൽ നിന്ന് സൗണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓരോ കിളികളുടെയും ജീവികളുടെയും ഒക്കെ. അതൊക്കെ കേട്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ഭരണികൾ ഇരിക്കുന്നത് കാണാം. വെള്ളം സ്റ്റോർ ചെയ്യുന്നതും പിന്നെ ഭക്ഷണം സ്റ്റോർ ചെയ്യുന്നതായിട്ട് ഒരുപാട് കാണാൻ പറ്റും. ഈ ഒരു കൂടുകളിൽ നിന്ന് എങ്ങനെയാണ് ഇതിന്റെ വേസ്റ്റ് പുറത്തേക്ക് എടുക്കുന്നതെന്നും എങ്ങനെയായിരുന്നു ഇത് ക്ലീൻ ചെയ്തതിൻ്റെയൊക്കെ ഒരു കറക്റ്റ് പിക്ചറൈസേഷനും അതുപോലെ എങ്ങനെയാണ് വെള്ളവും ഭക്ഷണവും കൊടുത്തുകൊണ്ടിരുന്നതിൻ്റെയൊക്കെ ഒരു കറക്റ്റ് ഡീറ്റെയിലിംഗ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കൂടുകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നോഹയുടെ പെട്ടകത്തിൻ്റെ അകത്ത് പ്രാർത്ഥന എങ്ങനെയായിരുന്നു നടന്നിരുന്നതെന്നൊക്കെ എൻ്റെ ഒരു പിക്ചറൈസേഷൻ അവിടെ ഉണ്ട്. അതുപോലെ ഭരണികളിൽ വെള്ളം സൂക്ഷിച്ചിരുന്നത്, ഈ കാണുന്നത് ഓന്ത് വർഗത്തിൽപ്പെട്ട ജീവികളെ സൂക്ഷിച്ചിരിക്കുന്നതാണ്. അവർക്ക് എങ്ങനെയാണ് ഭക്ഷണം ലഭിച്ചുകൊണ്ടിരുന്നതെന്ന്. സെൽഫായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന ഈ ഒരു പ്രാണികൾ ഇതിൻ്റെ ഈ ഒരു ബോക്സിൽ നിന്നും ഒരു പൈപ്പ് വഴി ഇതിലേക്ക് കടന്നു വരുമ്പോൾ അവരതിനെ ഭക്ഷിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നതിൻ്റെയൊക്കെ കറക്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒട്ടും തന്നെ വിശ്വസനീയമല്ലാത്ത കുറച്ച് കാര്യങ്ങൾ, ഡിനോസറുകൾ പോലെയുള്ള ജീവികൾ ഈ ഒരു പേടകത്തിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇന്ന് വംശനാശം സംഭവിച്ചിട്ടുള്ള ഒരുപാട് ജീവികളുടെ ഒരു പിക്ചറൈസേഷൻ അല്ലെങ്കിൽ ഒരു മോഡൽസ് എല്ലാം ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാ ജീവികളുടെയും പേരും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്തോ വിശ്വസനീയമായിട്ട് തോന്നാത്ത ഒരു രീതിയാണ് നമുക്കിത് കാണുമ്പോൾ തോന്നുന്നത്. കാരണം ജുറാസിക് പാർക്ക് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള തരം ജീവികളൊക്കെയാണ് ഇവിടെ കൂട്ടിൽ കാണാൻ കഴിയുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് വളരെയധികം ഭംഗിയിലാണ്. എല്ലാവിധ വെള്ളത്തിൻ്റെ അറേഞ്ച്മെന്റും ഫുഡും കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്.